Pookode veterinary കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ വിദ്വേഷ പ്രചാരണത്തിനെതിരെ കേസ്. ജാമിദ ടീച്ചർക്കെതിരെയാണ് വിദ്വേഷ പ്രചാരണത്തിന് വൈത്തിരി പോലീസ് കേസെടുത്തത്. ജാമിദ ടീച്ചർ ടോക്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിയതിനാണ് കേസ്. വ്യാജ പ്രചരണത്തിലൂടെ ഇരുമത വിഭാഗങ്ങൾ തമ്മിൽ ഐക്യം തകർക്കാൻ ശ്രമമുണ്ടായതായി പോലീസ് പറയുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് വിദ്വേഷ പ്രചരണം നടത്തുന്ന ചില വീഡിയോകൾ ജാമിദ നടത്തിയിരുന്നു. നൂറ്റി അൻപത്തിമൂന്ന് എ പ്രകാരമാണ് ജാമിദയ്ക്കെതിരെ കേസ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അഞ്ചോളം വീഡിയോകൾ ജാമിദ ടീച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു മതവിഭാഗത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ഇത്. ചില നോർത്ത് ഇന്ത്യൻ സൈബർ ഇടങ്ങളിലും സമാനമായ വിദ്വേഷ പ്രചരണം നടന്നിട്ടുണ്ട്. കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ ഇരുമത വിഭാഗത്തെയും തമ്മിലടുപ്പിക്കുന്ന രീതിയിലാണ് പ്രചാരണം. News desk Malluone.